നമസ്കാരം. കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുന്നു CPM-ന്റെ. നമുക്കറിയാം, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഒട്ടേറെ സ്ഫോടനാത്മകമായ രംഗങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടുത്തെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടാക്കി. ഏരിയ കമ്മിറ്റി ഒടുവിൽ പിരിച്ചുവിട്ടു. അഡ്ഹോക് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെയാണ് അവിടെ കൊല്ലം ജില്ലയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വാർത്തകളായി CPM-ൽ നിന്ന് പുറത്തു വരുന്നത്. ഇപ്പോൾ മറ്റൊന്നുമല്ല, കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുന്നു. MA baby അവിടെ വന്ന് പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, അവിടെ നമ്മൾ ശ്രീലങ്കയിൽ ഭരണം പിടിച്ചെടുത്തു എന്ന് പറഞ്ഞു. സംഭവം ശരിയാണ്. ഇവിടെ CPM തന്നെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ് ശ്രീലങ്കയിൽ ഇവിടെ പിടിച്ചെടുത്തത്. പക്ഷേ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇത് സാധിക്കുന്നില്ല എന്നൊരു സമ്മേളനത്തിൽ ഒരു പ്രതിനിധി ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് ഈ പറയുന്ന നേതാക്കന്മാർ, ഈ വന്ന് ഗീർവാണം അടിക്കുന്ന നേതാക്കന്മാരെല്ലാവരും തന്നെ. ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം പിടിച്ചെടുത്തു, ശരി തന്നെയാണ്. എന്തുകൊണ്ട് ഇത് ഇന്ത്യയിൽ നടപ്പിലാകുന്നില്ല? സ്വാഭാവികമായി എല്ലാവരിലും ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു സമ്മേളന പ്രതിനിധികൾക്കുണ്ടാകുന്ന ചോദ്യമാണ്. ഇവിടെ അടികൊള്ളാനും മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും നടക്കുന്ന അവർക്ക്, അവിടുത്തെ സാധാരണ പ്രവർത്തകർക്ക് മറുപടി കൊടുത്തേ മതിയാകൂ. ഇതുവരെയായി സിദ്ധാറാം യെച്ചൂരി ഇവിടെ നിന്ന് പോയിട്ട് ഇവിടെ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞിട്ട് അദ്ദേഹത്തിന് പകരമായി ഒരു സെക്രട്ടറിയെ കണ്ടെത്താൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ് CPM എന്ന് പറയുന്ന പാർട്ടി. എന്തുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ നമുക്കൊരു മികച്ച ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടാൻ കഴിയുന്നില്ല? അങ്ങനെ ഉയർത്തിക്കാട്ടാത്തതിൻ്റെ ഒരു വലിയ പോരായ്മ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതൊരു കെട്ടുറപ്പിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നേതാക്കന്മാർ പാർട്ടിയിൽ കുറയുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാന തെളിവ് കൂടിയായി അതിനെ കാണേണ്ടി വരും. ആരുണ്ട് സീതാറാം യെച്ചൂരിക്ക് പകരമായി പാർട്ടിയെ അഖിലേന്ത്യാ തലത്തിൽ നയിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ്? അങ്ങനെ ഒരു നേതാവില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാടെ തന്നെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ പാടെ തന്നെ ഒരു നേതാവിനെ അവിടെ അവരോധിക്കുമായിരുന്നു സെക്രട്ടറി സ്ഥാനത്തേക്ക്. അതായത് നാഥനില്ല കളരിയാണ് CPIM എന്ന് പറഞ്ഞാലും നമുക്കതിൽ തെറ്റു പറയാൻ പറ്റില്ല. അപ്പൊ സാധാരണ പ്രവർത്തകരുടെ സംശയം അവിടെയൊക്കെയാണ്. അതോടൊപ്പം തന്നെ സാധാരണ സമ്മേളന പ്രതിനിധികൾ ചിന്തിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നിത്. പിന്നെ ഈ പറഞ്ഞ MA baby വന്ന് പറഞ്ഞ ശ്രീലങ്കയിൽ ഭരണം പിടിച്ചെടുത്തു, ഇന്ത്യയിൽ സാധിക്കുന്നില്ല. ഇന്ത്യയിൽ നല്ലൊരു നേതാവിനെ പോലും ഉയർത്തി കാണിക്കാൻ കഴിയാത്ത ദാരുണാവസ്ഥയിലേക്ക് CPM എന്ന് പറയുന്ന പാർട്ടി അധപ്പതിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഭരണം പിടിക്കുക എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം കിട്ടാക്കനിയാണ്, അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത ഒരു ദിവാസ്വപ്നമാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒന്നും തന്നെയില്ല. ഇനി അവിടെ കഴിയുന്നില്ല. CPM-ലെ സമ്മേളന പ്രതിനിധികൾ ഉയർത്തുന്ന അവരുടെ ചോദ്യങ്ങൾ പലതാണ്, വളരെ വിശാലമായ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ചോദിക്കേണ്ടി വരുന്ന ചോദ്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു പഞ്ചായത്ത് അംഗമായ ഒരാൾക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കാൻ യോഗ്യതയില്ല എന്ന് പാർട്ടിയുടെ നിയമാവലി പറയുമ്പോൾ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് MV Govindan master MLA ആയും സംസ്ഥാന സെക്രട്ടറിയുമായിരിക്കുന്നത്? തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന വി ജോയി എന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് MLA സ്ഥാനത്തിരിക്കുന്നത്? MLA ആയ ഒരാൾക്ക് എങ്ങനെ ജില്ലാ സെക്രട്ടറി ആകും?
MLA ആയിരിക്കുന്ന ഒരാൾ എങ്ങനെ സംസ്ഥാന സെക്രട്ടറി ആവും? ഇതൊരു സാധാരണ പ്രതിനിധിക്ക് ചോദിക്കാനുള്ള അവകാശമുള്ള ഒന്നാണ് ജില്ലാ സമ്മേളനം. പിന്നെ തന്നെയുമല്ല, നാഴികയ്ക്ക് 40 വട്ടം ഇവിടുത്തെ സാമൂഹ്യക്ഷേമത്തിന് വേണ്ടി പണമില്ല എന്ന് പറയാൻ വേണ്ടി എന്തിനാണ് നമുക്കൊരു സർക്കാർ? ഇത് UDFിലെ vdsatheesan എണീറ്റ് എന്ന് ചോദിക്കുന്ന ചോദ്യമല്ല, സമ്മേളന പ്രതിനിധികൾ ഉയർത്തുന്ന ചോദ്യമാണ് ഇത്. എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ? അപ്പോൾ ഇവിടെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി, പെൻഷൻ കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ കാശില്ലെന്നേ. കാശില്ല, ഇല്ല ഇല്ല എന്നൊരു 1000 ആവർത്തി പറയാൻ വേണ്ടി സർക്കാരിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ട്രോളുകൾക്ക് വിധേയമാവുകയും ചെയ്ത ഒന്നാണ് നമ്മുടെ AK ബാലന്റെ പ്രസ്താവന. നിങ്ങൾ CPM-ന് വോട്ട് ചെയ്യണം. എന്തിനാ വോട്ട് ചെയ്യേണ്ടത്? നിങ്ങൾ വോട്ട് ചെയ്തില്ല എങ്കിൽ CPM-ന്റെ ചിഹ്നം വല്ല മരപ്പട്ടിയോ ഈനാമ്പേച്ചിയോ ആയി മാറും. അങ്ങനെ പറയാൻ വേണ്ടി എന്തിനാണ് ഒരു നേതാവ് നമുക്ക്? അങ്ങനെയാണോ CPM-ന് വേണ്ടി വോട്ട് പിടിക്കേണ്ടത്? എന്തുകൊണ്ട് CPM-ന് വികസനത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് വോട്ട് ചോദിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് CPM-ന് ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ കഴിയുന്നില്ല? അപ്പോൾ അതിലൊന്നും പോകാതെ അത്തരത്തിലുള്ള വികസനത്തെക്കുറിച്ചോ ജനോപകാരപ്രദമായ പദ്ധതികളെക്കുറിച്ചോ സംസാരിക്കാതെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ CPM-ന്റെ ചിഹ്നം മരപ്പട്ടിയോ ഈനാമ്പേച്ചിയോ ആയി മാറുമെന്ന് പറയാൻ മാത്രം തരംതാണ് പോയോ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ? അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാർ അങ്ങനെ ആ രീതിയിലേക്ക് അധപ്പതിച്ചു പോയോ? CPM-ന്റെ നേതാക്കളുടെ അവസ്ഥയാണ് പറയുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. മൈക്ക് കൊണ്ടുവരുന്ന, മൈക്ക് നന്നാക്കുന്ന മൈക്ക് സെറ്റ് ഓപ്പറേറ്ററായ ഒരു ചെറുക്കനോട് MV Govindan മാഷ് കാർക്കശ്യം കലർന്ന ശബ്ദത്തിൽ പറയേണ്ട ആവശ്യം എന്തായിരുന്നു? അതൊരു തെറ്റായിരുന്നില്ലേ? തെറ്റായിരുന്നു. ഒരു മൈക്കിന് അതൊരു യന്ത്രമാണെന്നും അതൊരു ഇലക്ട്രോണിക്സ് ഡിവൈസ് ആണെന്നും തിരിച്ചറിയുക. അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഫോൾട്ടുകൾ അല്ലെങ്കിൽ കേബിളിനകത്തുണ്ടാകുന്ന ഒരു ലൂസ് കോണ്ടാക്ട് പോലും അതിൻ്റെ ശബ്ദത്തെ നിയന്ത്രിക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടാക്കും. അപ്പോൾ അവിടെ കയറിയതുകൊണ്ട് നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറയുന്ന ഗോവിന്ദൻ മാഷിൻ്റെ കാർക്കശ്യം അത് പാർട്ടിയിലെ ഒരു പ്രവർത്തകന് ഒരു അനുഗുണമായ പ്രവൃത്തി അല്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളും കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഉയരുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അതോടൊപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ വീഴ്ച പറ്റിയ മറ്റൊരാളുണ്ട്, അതായത് നമ്മുടെ EP Jayarajan സഖാവ്. അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് shobhasurendran ഉയർത്തിയ വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നു. EP Jayarajan പ്രഭാരിയായ BJPയുടെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്രേ.
അത് വലിയ വിവാദ വിഷയമായി. ഒടുവിൽ അന്നത്തെ അതേ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ജനങ്ങളെല്ലാവരും പോളിംഗ് ബൂത്തുകളിലേക്ക് ഓടിപ്പോകുന്ന സമയത്ത് അവിടെ നിന്നുകൊണ്ട് epjyarajan കാണിച്ചത് എന്താണ്? epjyarajan പറഞ്ഞു അങ്ങനെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. വലിയൊരു ബോംബല്ലേ അന്ന് തെരഞ്ഞെടുപ്പിന്റെ ദിവസം epjyarajan പൊട്ടിച്ചത്. അതിനുശേഷം ഇത്തവണയും അങ്ങനെ ഒരു വിവാദം ഉയർന്നു വന്നില്ലേ? ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ EP ജയരാജന്റെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ചുള്ള വിവാദം ആരംഭിച്ചത് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തല്ലേ? അപ്പൊ ഇതിനൊക്കെ വശംവദനായി നിന്നു കൊടുക്കാൻ ഒരു പാർട്ടി സഖാവിന് കഴിയുമോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അതിനെ പിൻപറ്റിയുള്ള വിവാദങ്ങളിലേക്ക് പോകേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷക്കാലമായി പെട്ടിക്കകത്ത് പൂട്ടി പൊടി പിടിച്ച് കിടന്ന ഒന്നാണ് നമ്മളുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് മുകേഷ് എന്ന് പറയുന്ന നടൻ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ മുകേഷിനെതിരായ ആരോപണം ഉയർന്നിട്ടുണ്ട് എന്നറിയാവുന്നവരായിരുന്നു പാർട്ടിയിലെ തലമൂത്ത നേതാക്കന്മാരെല്ലാം ഒക്കെ തന്നെയും. ചടയമംഗലത്തു നിന്ന് ഒരു കുറേയധികം സമ്മേളന പ്രതിനിധികൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇങ്ങനെ മുകേഷിനെതിരായി പീഡനാരോപണം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഉയരുമെന്ന് ഒരു തിരിച്ചറിവുള്ള ഒരു സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന മുകേഷിനെ അവിടെ മത്സരിപ്പിച്ചത്? ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. പിന്നെ മറ്റൊന്നുകൂടി, ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും ഒരു വേദിയിൽ ഈ മുകേഷ് MLA കണ്ടിട്ടുണ്ടോ? പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാത്ത ഒരാളാണ് മുകേഷ്. പിന്നെ വീണ്ടും വീണ്ടും മുകേഷിന് സ്ഥാനമാനങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സമ്മേളന പ്രതിനിധികൾ ഉയർത്തുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പാർട്ടി നേതൃത്വം ബാധ്യസ്ഥരാണ്. പാർട്ടിയിലെ വിഭാഗീയതയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നില്ല. പാർട്ടിയിലുണ്ടാകുന്ന വിഭാഗീയത രമ്യമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. മധു മുല്ലശ്ശേരി പോയപ്പോൾ മധു മുല്ലശ്ശേരി 7 ലക്ഷം രൂപ പാർട്ടി തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ കൈയിട്ട് വാരി എന്നുള്ളൊരു ആരോപണം മാത്രമല്ലാതെ ഉയർത്താൻ കഴിയുന്നില്ല. എന്തിനു പോയി എന്നുള്ളതിനെക്കുറിച്ച് വിവാദങ്ങൾ കൃത്യമായി മറുപടി പറയുന്നില്ല. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ എന്തുകൊണ്ട് തല്ല് നടന്നു എന്നതിനെക്കുറിച്ചും പരസ്യമായി തെരുവിൽ കിടന്ന് സഖാക്കന്മാർ തമ്മിൽ തല്ലുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിനെ ചോദ്യം ചെയ്യാനോ അവിടെ എന്താണ് സംഭവിച്ചതെന്നോ അന്വേഷിക്കാനോ അതിനൊരു പരിഹാരം കണ്ടെത്താനോ പാർട്ടി കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരുപാട് വീഴ്ചകൾ പാർട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിനെല്ലാം അവർ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ AAY എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് ഈ പറയുന്ന ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തുമ്പോൾ അത് BJP എന്ന് പറയുന്ന പാർട്ടിയെ പരോക്ഷമായി സഹായിക്കലാണ് എന്ന തരത്തിലുള്ള വിമർശനവും ഉയരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊല്ലം സമ്മേളനം, കൊല്ലം ജില്ലാ സമ്മേളനം ഒരു തരത്തിൽ പറഞ്ഞാൽ പരാതികളുടെ അല്ലെങ്കിൽ പരിഭവങ്ങളുടെ വിമർശനങ്ങളുടെ പൂരപ്പറമ്പായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അവിടെ പരവൂർ കായലിന്റെ ഓളപ്പരപ്പിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അവിടെ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. പാർട്ടി ഇനിയും ഒട്ടേറെ മെച്ചപ്പെടേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇതെല്ലാം സാധാരണ ജനങ്ങൾ, സാധാരണ പ്രവർത്തകർ ചോദിക്കാനിരിക്കുന്ന ചോദ്യങ്ങളാണ് പാർട്ടിയോട് നേരിട്ട്.
അപ്പോൾ അതിനകത്ത് അങ്ങനെ വരുന്ന ഇത്തരം സമ്മേളന വേദികളാണ് ഒരുപക്ഷെ പാർട്ടിയെ നവീകരിക്കാനും അതല്ലെങ്കിൽ പാർട്ടി സ്വയം തെറ്റ് തിരുത്താനുമുള്ള തിരുത്തൽ രേഖകൾ പോലും ഉണ്ടാകേണ്ടത് ഇത്തരം സമ്മേളനങ്ങളിൽ നിന്നുമാണ് എന്ന് മാത്രം പറയുന്നു.